മോഹൻലാലിനെ അധിക്ഷേപിച്ച യൂട്യൂബർ അജു അലക്സിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും ആർക്കും ആരെയും അധിക്ഷേപിക്കാമെന്ന രീതി ശരിയല്ല എന്നും താരസംഘടനയായ അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ്. കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും അമ്മയും ചേർന്ന് ഈ മാസം നടത്തുന്ന മെഗാ ഷോയുടെ പണത്തിൻ്റെ ഒരു വിഹിതം വയനാട് ദുരിതബാധിതർക്ക് നൽകുമെന്ന് സിദ്ദിഖ് വ്യക്തമാക്കി.
മോഹൻലാൽ വയനാട് ദുരന്ത ബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചതിനെ വിമർശിച്ചാണ് യൂട്യൂബർ അജു അലക്സ് അധിക്ഷേപവുമായി രംഗത്തെത്തിയത്. എന്നാൽ മോഹൻലാലിന്റെ സന്ദർശനം പുണ്യപ്രവൃത്തിയാണെന്നും ആർക്കും ആരെയും അധിക്ഷേപിക്കാമെന്ന രീതി ശരിയല്ലെന്നും അതിനാലാണ് പരാതി നൽകിയതെന്നും അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പറഞ്ഞു.
ഇതിപ്പോൾ ആർക്കും ആരെയും എന്തും പറയാമെന്നുള്ള രീതിയിലേക്ക് ആ ഒരു മേഖല നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം 1947 ഓഗസ്റ്റ് 15-ാം തീയതി നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി. ശരിയാണ്, നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. സ്വാതന്ത്ര്യം നമുക്കൊരാളെ അധിക്ഷേപിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല, മറ്റൊരാളെ കയ്യേറ്റം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്കില്ല. ആരെയും എന്തും പറയാമെന്നുള്ള സ്വാതന്ത്ര്യം നമുക്കില്ല. നമുക്ക് ലിബർട്ടിയാണുള്ളത്. റെഗുലേറ്റഡ് ഫ്രീഡം എന്നാണ് പറയുന്നത്. ലിബർട്ടി, നമ്മുടെ ഫ്രീഡത്തിനും ഒരു റെഗുലേഷനുണ്ട്. ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു ഭാഗമായതുകൊണ്ട് ആർമിയുടെ കൂടെ അവിടെ ഒന്ന് പോകാൻ സാധിച്ചു. അത് അദ്ദേഹം ചെയ്തൊരു വലിയ പുണ്യപ്രവൃത്തിയാണ്. അവിടെ ചെന്നിട്ട് എന്താണ് അവിടെ നടന്നതെന്ന് മനസ്സിലാക്കാനും പിന്നെ അദ്ദേഹത്തിൻ്റെ വിശ്വശാന്തി ഫൗണ്ടേഷൻ അതിനുവേണ്ടി സാമ്പത്തികമായ സഹായം വാഗ്ദാനം ചെയ്തു എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തിന് അതിൻ്റെ പേരിലൊരു പബ്ലിസിറ്റി കിട്ടിയിട്ട് പ്രത്യേകിച്ച് ഒന്നും നേടാനില്ല. അത് അദ്ദേഹം ചെയ്തൊരു വലിയ പ്രവൃത്തിയെ അഭിനന്ദിക്കുന്നതിന് പകരം വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ ഒരുപാട് അധിക്ഷേപിക്കുന്നത് കണ്ടപ്പോൾ ഒരു വ്യക്തി എന്ന നിലയിൽ, അദ്ദേഹത്തിൻ്റെ ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് വലിയ വിഷമമുണ്ടായി. പിന്നെ ഞാനൊരു സംഘടനയുടെ നേതൃസ്ഥാനത്തിരിക്കുന്നത് കൊണ്ട്, ഇപ്പോൾ മോഹൻലാൽ സംഘടനയുടെ പ്രസിഡന്റ് ആയതുകൊണ്ടല്ല, മോഹൻലാലിനെ മാത്രമല്ല ഈ സംഘടനയിലെ ഒരു സാധാരണ മെമ്പറെ പോലും അങ്ങനെ ഒരാൾ വ്യക്തിപരമായി അധിക്ഷേപിച്ചാൽ തീർച്ചയായും അത് ചോദ്യം ചെയ്യേണ്ട ബാധ്യത ഒരു സംഘടനയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ എനിക്കുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാനത് പോലീസിൽ ഇടപെടുകയും എൻ്റെ റിട്ടേൺ ആയിട്ടുള്ള കംപ്ലൈൻറ്റ് കൊടുക്കുകയും ഇതിനെതിരെ ഒരു നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തത്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അമ്മയുമായി ബന്ധപ്പെട്ടതല്ലെന്നും റിപ്പോർട്ട് പുറത്തുവിടരുതെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയിൽ അമ്മയ്ക്ക് പങ്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അമ്മയുടെയും കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെയും നേതൃത്വത്തിൽ ഈ മാസം 20-ന് അങ്കമാലിയിൽ മെഗാ ഷോ നടത്തും. മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടെ 80ഓളം നടീനടന്മാരും ഷോയുടെ ഭാഗമാകും. ഷോയിലൂടെ ലഭിക്കുന്ന തുകയുടെ ഒരു വിഹിതം വയനാട്ടിലെ ദുരിതബാധിതരുടെ പുനരധിവാസത്തിന് നൽകുമെന്നും സിദ്ദിഖ് വ്യക്തമാക്കി.
ഷോ നടത്തുക അല്ലെങ്കിൽ ഒരു ആഘോഷം നടത്തേണ്ട ഒരു സമയമല്ല ഇതെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. പക്ഷേ ഇത് ഒരു 6-7 മാസം മുമ്പ് തന്നെ തീരുമാനിക്കുകയും അതിൻ്റെ ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് നീക്കുകയും ചെയ്തുകൊണ്ടാണ് ഈ ഷോ മാറ്റിവെക്കാനുള്ളൊരു ബുദ്ധിമുട്ട് വന്നത്. അപ്പോൾ അങ്ങനൊരു ആഘോഷത്തിൻ്റെ സമയമല്ല, ഒരു വലിയ എൻ്റർടൈൻമെൻറ്റിൻ്റെ സമയമല്ല എന്ന് വ്യക്തമായിട്ട് അറിയാമെങ്കിൽ പോലും ഇങ്ങനൊരു ഷോ നടത്തേണ്ടി വന്നത് ഞങ്ങളുടെ രണ്ട് അസോസിയേഷൻസിൻ്റെയും ചില ആവശ്യങ്ങൾ മൂലമാണ്. അമ്മയെ സംബന്ധിച്ചിടത്തോളം ഇതിൽ നിന്ന് കിട്ടുന്നൊരു വിഹിതം, ഞങ്ങൾക്ക് കിട്ടുന്നൊരു സാമ്പത്തിക നേട്ടമെന്ന് പറയുന്നത് അത് ഇത്തവണ ഞങ്ങൾ ഈ വയനാട്ടിലെ എല്ലാം നഷ്ടപ്പെട്ടു പോയ ആളുകളുടെ ഒരു പുനരധിവാസത്തിന് വേണ്ടി കൂടിയാണ് ഉപയോഗിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
Amrita news, Kochi.